തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശൻ്റെ വൃശ്ചികോത്സവത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. മേളപ്പെരുമ കൊണ്ടും ഗംഭീരന്മാരായ ആനത്താരങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ക്ഷേത്രകലകളുടെ സമ്പന്നത കൊണ്ടും പ്രശസ്തമായ ഉത്സവം. ആനപ്രേമികളെ സംബന്ധിച്ച് ലക്ഷണയുക്തരായ ആനത്താരങ്ങളുടെ സംഗമഭൂമിയാണ് തൃപ്പൂണിത്തുറ ക്ഷേത്രമതിൽക്കകം. എഴുത്തച്ഛൻ ശ്രീനിവാസനും മംഗലാംകുന്ന് ഗണപതിയും കോങ്ങാട് കുട്ടിശങ്കരനും കൊടുങ്ങല്ലൂർ ഗിരീശനും തുടങ്ങി ആനക്കേരളം കണ്ട ഒരു പിടി മികച്ച ആനകൾ. പൂർണ്ണത്രയീശൻ്റെ വൃശ്ചികോത്സവത്തിന് സാന്നിധ്യമറിയിച്ച ആനകൾ ഇന്ന് ഓർമ്മകളിൽ മാത്രമാണ്. കാലങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച ആ ഗജവീരന്മാരെ സ്മരിക്കാത്ത ആനപ്രേമികൾ വിരളമായിരിക്കും, പ്രത്യേകിച്ച് ഈ വൃശ്ചികോത്സവ നാളുകളിൽ. അതിൽ തന്നെ നീറുന്ന ഒരു ഓർമ്മയായി ആനപ്രേമികളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരാളുണ്ട്, സാക്ഷാൽ മംഗലാംകുന്ന് അയ്യപ്പൻ. ഭൂമിയിലെ അവൻ്റെ എഴുതപ്പെട്ട ദിനങ്ങൾ കഴിയും മുന്നേ തികഞ്ഞൊരു എഴുന്നള്ളിപ്പാനയായ അയ്യപ്പൻ്റെ ശിരസിലേറി എഴുന്നള്ളണം എന്ന പൂർണ്ണത്രയീശൻ്റെ ആഗ്രഹം തന്നെയാവണം അന്നവനെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചത്. പക്ഷേ ആ വരവ് തൃപ്പൂണിത്തുറ ക്ഷേത്രസന്നിധിയിലേക്ക് അയ്യപ്പൻ്റെ അവസാന വരവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിമൂന്നിനായിരുന്നു അയ്യപ്പൻ്റെ ആ വരവ്. അന്നേ ദിവസം അയ്യപ്പനെ ചിത്രീകരിക്കുവാൻ ക്ഷേത്രത്തിലേക്കെത്തുമ്പോൾ രാവിലെ എഴുന്നള്ളിപ്പ് തുടങ്ങും മുന്നേ തലയെക്കെട്ട് കെട്ടാൻ നിൽക്കുകയായിരുന്നു അയ്യപ്പനാന. അയ്യപ്പനാനയുടെ ആഠ്യത്വം നിറഞ്ഞ നടപ്പും ഗൗരവഭാവത്തോടെയുള്ള ആ നിൽപ്പും അതും തൃപ്പൂണിത്തുറ ക്ഷേത്രമതിൽക്കകത്ത് ഏറെ സന്തോഷം നൽകിയ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. മധുരപ്പുറം കണ്ണനും മച്ചാട് ജയറാമുമായിരുന്നു ആ ദിവസം അയ്യപ്പന് ആദ്യ കൂട്ടാനകളായി എത്തിയത്. അയ്യപ്പൻ തൻ്റെ മദപ്പാട് കാലം കഴിഞ്ഞ് അധിക ദിവസം ആയിട്ടില്ല എന്നതിനാൽ തന്നെ ആനയുടെ ശരീരമൊക്കെ നന്നായി വരുന്നതേയുള്ളൂ. മുൻകാലങ്ങളിൽ എപ്പോഴോ ഒരു തവണ അയ്യപ്പനാന വൃശ്ചികോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ളതായി അറിയുന്നു. അതും കൃത്യമായ അറിവല്ലതാനും. എന്തായാലും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കാൻ ഈയൊരു വരവും തിടമ്പെടുത്ത് എഴുന്നള്ളിക്കുന്ന കാഴ്ചകളും ധാരാളം തന്നെയായിരുന്നു.
തലയെക്കെട്ട് കെട്ടിയൊരുങ്ങി പ്രൗഢിയോടെ തന്നെ പൂർണ്ണത്രയീശനെ ശിരസിലേറ്റാൻ ഭഗവാന്റെ മുന്നിലേക്ക് നടകൊള്ളുകയാണ് അയ്യപ്പനാന. മുന്നിൽ അവൻ്റെ പ്രിയപ്പെട്ട ശശിയേട്ടനും. വലിയ തലക്കുന്നിയും പെരുമുഖവും ഭംഗിയാർന്ന മദഗിരിയും വലിയ ശരീരവും അതിനൊത്ത ചെവിയഴകും എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു ആന. ഒരിടക്കാലം കൊണ്ട് ആനയുടെ കൊമ്പ് നഷ്ടപ്പെട്ടു എങ്കിലും അങ്ങനെയൊരു രൂപം ചരിയും നാൾ വരെ ആരും കണ്ടിരുന്നില്ല. ശശിയേട്ടൻ കാണിച്ചിരുന്നില്ല എന്നതാണ് സത്യം. തിരുമേനിയെത്തി ആനയ്ക്ക് പ്രസാദം നൽകി പുറത്തു കയറി. ഇനി പൂർണ്ണത്രയീശൻ അയ്യപ്പൻ്റെ ശിരസിലേറുന്ന ആ ധന്യമുഹൂർത്തം. പൂർണ്ണത്രയീശനെ ശിരസിലേറ്റി ഗജഗംഭീരനായി എഴുന്നള്ളി വരുന്ന മംഗലാംകുന്നയ്യപ്പൻ്റെ ഈയൊരു ദൃശ്യം ക്യാമറയിലേക്കാൾ ആഴത്തിൽ പതിഞ്ഞത് മനസ്സിലേക്കായിരുന്നു. ആദ്യമായും അവസാനമായും കണ്ട ഈയൊരു കാഴ്ച. കണ്ണനാനയും ജയറാമാനയും ഇടംവലം നിന്ന് പതിനഞ്ച് ആനകളോടെ എഴുന്നള്ളിപ്പ് ആരംഭിക്കുകയായി.
ആ ഒരു എഴുന്നള്ളിപ്പിന് ശേഷം ഇനിയങ്ങോട്ട് അയ്യപ്പൻ്റെ സാന്നിധ്യം വൃശ്ചികോത്സവത്തിന് ഉണ്ടാകുമെന്ന് മനസ്സിൽ ഏറെ ആഗ്രഹിച്ചിരുന്നു. പൂർണ്ണത്രയീശൻ്റെ വൃശ്ചികോത്സവത്തിലെ പ്രധാന ദിവസമായ തൃക്കേട്ട ദിവസം രാവിലെ എഴുന്നള്ളത്തിനിടയിലാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്.
രൂപത്തിൽ ചാഞ്ചാടി കളിക്കുന്ന ആ രസകരമായ കാഴ്ച കണ്ടു നിന്നു. തുടർന്ന് കാണിക്കയർപ്പിച്ച് അദ്ദേഹം മടങ്ങി. ഈ പുണ്യ ദിനത്തെ അനുസ്മരിപ്പിച്ച് ഇന്നും സ്വർണ്ണ കാണിക്ക അർപ്പി സ്വർണ്ണ കാണിക്ക കൂടത്തിൽ കാണിക്ക അർപ്പിക്കുന്ന ആ ദിവ്യ മുഹൂർത്തം ഇന്ന് വൈകിട്ട് ഏഴരയ്ക്കാണ്. ഇതിന് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. കാണിക്ക അർപ്പിക്കുന്നതിന്.
എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് തലൈക്കെട്ടഴിച്ച് അവൻ മടങ്ങുകയാണ്. ആ മടക്കം എന്നേക്കുമായിരുന്നു. കവചകുണ്ടലങ്ങൾ അഴിച്ചുവെച്ച് ഒരു മടക്കം. ഓർമ്മകളിൽ എന്നും തലയെടുപ്പോടെ മംഗലാംകുന്ന് അയ്യപ്പൻ.